മദ്യലഹരിയിൽ സംഗീത സംവിധായകൻ abhayakumar alleppey renusudhi പാടാതെ സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങിപ്പോയി.
അഭയകുമാർ ആലപ്പിക്ക് അറിയാം
സ്റ്റുഡിയോ സമയം തന്നെ എനിക്ക് വീട്ടിൽ പോകണം.
അല്ലേ? ലിറിക്സ് കൺഫ്യൂഷൻ ആക്കല്ലേ, കൺഫ്യൂഷൻ ആക്കല്ലേ. അഭയകുമാർ ആലപ്പിക്ക് അറിയാം ട്യൂണല്ല. അത് കഴിക്കാതെ ഇത് വരുവാ, ലിറിക്സ് വരുവാ, കഴിക്കാൻ മ്യൂസിക് വരും.
ആ, എന്നാ വേറെ
മിനിറ്റ്, നീ മാറിയിക്ക്, ഞാൻ പറയാം,
മാറി ഞാൻ കാര്യം.
ഈ ചേട്ടൻ വെള്ളം അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക്
ആ,
പറഞ്ഞു കൊടുക്കാം. ഞാൻ പറഞ്ഞു കൊടുക്കാം. നീ ട്യൂൺ പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലോ.
പറഞ്ഞു തരാൻ പറ, കുറേ നേരം എനിക്ക് സമയം പോകുന്നു.
ഇതെന്തുവാ പിന്നെ എടുക്കുന്ന എന്തുവാ?
ഇതെന്താണ് എടുക്കുന്നത്? മേക്കിംഗ് വീഡിയോ അല്ലേ? ആ, കുഴപ്പമില്ല.
മേക്കിങ്
നിങ്ങൾ പെട്ടെന്ന് പറഞ്ഞു കൊടുക്കും, സ്റ്റുഡിയോ സമയമില്ലേ.
സ്റ്റുഡിയോ സമയം തന്നെ എനിക്ക് വീട്ടിൽ പോകണം.
അല്ലേ? ലിറിക്സ് പഠിച്ചാ?
ചേട്ടൻ പറഞ്ഞെന്ന് പഠിച്ച്, ജോബി ചേട്ടനാ വിളിച്ചത്, ചേട്ടൻ പറഞ്ഞു തന്നെ.
ട്യൂൺ അറിയാവോ?
ആ, കുറച്ച്.
ട്യൂൺ
ആ,
പറയട്ടെ?
നീ എന്താ കാണിക്കണം? നിനക്ക് എന്താ പറ്റിയത്?
അല്ല പറയട്ടെ പറയട്ടെ, ഒരു മിനിറ്റ്, നീ മാറിയിക്ക്, ഞാൻ പറയാം.
ആ, നിക്ക് നിക്ക് മാറി. ഞാൻ കാര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം, അല്ലെങ്കിൽ
അന്താണ്ടെ കാൺപത് എന്നത് ആലപ്പുഴ என்று ഊരുതാൻ. ഇതാണ് പാട്ട്.
ഇങ്ങനല്ല ചേട്ടൻ, ഇങ്ങനല്ലായിരുന്നല്ലോ അതിൻ്റെ ട്യൂണ് പറഞ്ഞത്.
ഇങ്ങനെ തന്നെ, ഇങ്ങനെയല്ല ജോബി, ഇങ്ങനെ തന്നെ അതിൻ്റെ ട്യൂൺ ഇങ്ങനെ തന്നെ.
ഇങ്ങനെയല്ല അഭയ, ഇങ്ങനെയല്ല ട്യൂൺ പറഞ്ഞു തന്നത്. ഇതല്ല ട്യൂൺ, ഇതല്ല ഒരു പാടിയാണ്, ഇതല്ലല്ലോ നീ എനിക്ക് തന്ന ട്യൂൺ ഇതല്ലല്ലോ.
കൺഫ്യൂഷൻ ആക്കല്ലേ, കൺഫ്യൂഷൻ ആക്കല്ലേ, കൺഫ്യൂഷൻ ആക്കല്ലേ. അഭയകുമാർ ആലപ്പിക്ക് അറിയാം കേട്ടാ ജോബി, അഭയകുമാർ ആലപ്പിക്ക് അറിയാം ട്യൂണല്ല, പറഞ്ഞു കൊടുത്തോളാം. അന്താണ്ടെ കൻവത് പാടിക്കേ.
ഇങ്ങനെ വല്ല പാടണേ ചേട്ടൻ വേറെ വല്ല. ഈ ചേട്ടൻ വെള്ളം അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്കിതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ആ വെള്ളം വേണ്ട, അതിന് കഴിക്കാതെ ഇത് വരുവാ, ലിറിക്സ് വരുവാ, കഴിക്കാൻ മ്യൂസിക് വരുവാ.
ആ, എന്നാ വേറെ
പാടണ്ട.
കഴിക്കാതെ മ്യൂസിക്കും ലിറിക്സ് ഒന്നും വരത്തില്ലല്ലോ, വരണ്ടേ?
ചേട്ടാ, ഈ വീഡിയോ എടുക്ക. ഒരു മിനിറ്റ്, ഒരു കാര്യം പറയാം.
കലാകാരനല്ലേ, ഇപ്പം ലിറിക്സും ഒക്കെ വരണ്ടേ?
നിർത്ത് നിർത്ത് നിർത്ത്.
അത് കഴിക്കാൻ ഞാൻ കഴിച്ചിട്ടുണ്ടെന്ന് ആര് പറഞ്ഞു?
ഞങ്ങളും കലാകാരികളാണ്.
ഞാൻ കഴിച്ചിട്ടുണ്ടെന്ന് മേഡത്തിന് എങ്ങനെ അറിയാം?
ഞാൻ നിന്നെ വിശ്വസിച്ചിട്ടാണ് കൊണ്ടുവന്നത്. അപ്പൊ നീ ഇങ്ങനെ വെള്ളം അടിച്ചിട്ട് കാണിച്ചാൽ ശരിയാണ്?
abhayakumar alleppey പറയുന്ന മേഡം പറ്റുമെങ്കിൽ പാടിയാൽ മതി, അല്ലെങ്കിൽ ഞാൻ വേറെ ആരെങ്കിലും വിളിച്ച് ഞാൻ പാടിച്ചോളാം.
അവരുടെ ഇത് കാണണല്ലേ? ആരും പാടില്ല. നീ എന്താണ് പോയത്? നീ അവരോട്
നിങ്ങളൊരു കാര്യം ചെയ്യ്, വേറെ വല്ലവരും വിളിച്ച് പാടിക്കുക കേട്ടോ. തമിഴ് പാട്ടല്ലേ നിങ്ങൾ വേറെ, എനിക്കതിൻ്റെ ആവശ്യമില്ല.
കള്ളു കുടിച്ചിട്ടാണോ അവനത്?
കള്ളു കുടിച്ചിട്ട് ചേട്ടൻ ആവശ്യമില്ല. കൊണ്ട് ചേട്ടാ ബസ്.
ആ, നിങ്ങൾ പാടണ്ട, അങ്ങനെ പാടണ്ട.
കഴിച്ചിട്ടുണ്ട്.